അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഇത് ഹേതുവായി നിങ്ങളെ കണ്ട് സംസാരിക്കണം എന്ന് വെച്ച് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചു. യിസ്രയേലിന്റെ പ്രത്യാശ നിമിത്തമാകുന്നു ഞാൻ ഈ ചങ്ങല വഹിക്കുന്നത്. പൗലോസ് റോമിലേക്ക് എത്തിയ ശേഷം തനിക്ക് കാവലായ പടയാളികളിൽ നിന്നൊരല്പം പെർമിഷൻ കിട്ടി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് യഹൂദയിൽ പ്രധാനികളായവരെല്ലാം വിളിപ്പിച്ചു. വന്നുകൂടിയ അവരോട് പൗലോസ് ചെയ്യുന്ന ഒരു ചെറിയ പ്രസംഗം അവിടെ കാണാൻ കഴിയും. അതിൻ്റെ അവസാനം താൻ പറയുന്ന ഒരു പദമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യിസ്രയേലിന്റെ പ്രത്യാശ നിമിത്തമാണ് ഞാൻ ഈ ചങ്ങല ചുമക്കുന്നത്. ആരാണ് ഇസ്രായേലിന്റെ പ്രത്യാശ? ഇസ്രായേലിന്റെ പ്രത്യാശ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇസ്രായേലിന്റെ പ്രതീക്ഷ കൊണ്ടാണ്, പ്രത്യാശ കൊണ്ടാണ് ഞാൻ ഈ ചങ്ങല ധരിക്കുന്നത്. അത് പൗലോസിന്റെ ദൃഢമായ തീരുമാനമായിരുന്നു. അത് പൗലോസിന്റെ ദൃഢമായ വിശ്വാസമായിരുന്നു. പൗലോസിന്റെ ദൈവാഭിമുഖ്യം വെളിപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ഇസ്രായേലിന്റെ പ്രത്യാശ നിമിത്തമാണ് ഞാൻ ഈ ചങ്ങല ചുമക്കുന്നത്. നമ്മുടെയും ജീവിതത്തിൽ നാം സുവിശേഷം നിമിത്തം, കർത്താവായ യേശുക്രിസ്തു നിമിത്തം ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നുവെന്ന് വരികിൽ അതിൻ്റെ അൾട്ടിമേറ്റ് മഹത്വം മുഴുവനും കർത്താവിനുള്ളതാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനവും കർത്താവിനുള്ളതാണ്. ആകയാൽ അതേ മനോഭാവത്തോടെ നമുക്ക് ജീവിക്കാം.